Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷമാക്കി അങ്കമാലി നഗരസഭ. വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടി ടി ബി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്ര ടൗൺ ജംഗ്ഷനിൽ സമാപിച്ചു. നഗരസഭാ അങ്കണത്തിൽ ചെയർമാൻ ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വർണ്ണശബളമായ ഘോഷയാത്രയിൽ നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, സ്കൂൾ കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ, കുടുംബശ്രീ, അംഗനവാടി, ആശാ ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ തുടങ്ങിയവർ അണിനിരന്നു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷിയോ പോൾ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
തരത്തിലുള്ള സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ ഉചിതമായി സംഘടിപ്പിച്ചു എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രാതിനിധ്യ സ്വഭാവം ഉറപ്പുവരുത്തി മനോഹരമായ രീതിയിൽ സംഘടിപ്പിച്ച അങ്കമാലി മുനിസിപ്പാലിറ്റി ചെയർമാൻ അടക്കമുള്ള ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തെയും ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്നലെയുടെ ചരിത്രങ്ങൾ, ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികന്മാർ നടത്തിയിട്ടുള്ള ത്യാഗോജ്ജലമായ പോരാട്ടം, സ്വാതന്ത്ര്യ സമരം, ആ നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യം കരഗതമാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ജനകോടികളെ കോർത്തിണക്കി മുന്നോട്ട് പോയ ദേശീയ നേതാക്കന്മാർ, ഇതെല്ലാം നമ്മുടെ സ്മരണകളിലൂടെ കടന്നുപോകും.
Roji M John M L A സ്വാതന്ത്ര്യദിന സന്ദേശവും പുരസ്കാര വിതരണവും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, മുൻ M L A P J Joy, father Lukose Kunnathur, father Geevarghese, Imam Bava മൗലവി, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.